നാഷണൽ അവാർഡിന് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം
100% എന്നെ റെസ്പോൺസിബിൾ ആക്കിക്കൊണ്ടിരുന്നത് ചേച്ചി തന്നെയാണ്. മീൻ ഒബ്വിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോനോടുമായിട്ട് ഇങ്ങനെ ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും, അഞ്ജു എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളും അഞ്ജുവിൻ്റെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്തെറിഞ്ഞ് കളിക്കുന്ന പോലെ ഓരോന്ന് പറയുന്നു പറയാതിരിക്കുന്നു. സോ ചേച്ചിയുടെ മെത്തേഡാണോ ഇനി മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല. അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നെ നമ്മൾ കുറേ പിടിച്ചു വെച്ച് അഭിനയിക്കണം, അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ലീലാമ്മ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത്. അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആവുമ്പോഴാണ്. അപ്പൊ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ നല്ലോണം ചേച്ചീനെ മിസ് ചെയ്യും. കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മളുടെ കൂടെ ആ ഒരു കലാസൃഷ്ടിന്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറിനെ നമുക്ക് കിട്ടുമ്പോൾ, അതും ചേച്ചിയെ പോലെ ഒരു സീനിയർ, ചേച്ചി അത്രയും ജനറസ് ആണ് സെറ്റിൽ, അത് ആരോടാണെങ്കിലും, എന്നോട് മാത്രമല്ല. അപ്പൊ എനിക്ക് അത് എന്നെ വളരെയധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അതെന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉർവശി ചേച്ചി, ഇവിടെ ഇവിടെ നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. ഹലോ, ഹായ് ചേച്ചി. അപ്പോൾ നമ്മൾ ഈ പടത്തിന്റെ റെസ്പോൺസ് എടുത്ത കൂട്ടത്തിൽ കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ആ അവാർഡ് എല്ലാം ഉർവശി ചേച്ചിക്ക് കൊടുക്കണമെന്ന്. അപ്പം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളിപ്പം അവാർഡ്സിൽ എത്രത്തോളം ചേച്ചി എക്സൈറ്റഡ് ആവാറുണ്ട്?
അല്ല, ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്നത് എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറാമാൻ്റെ അടുത്തോട്ട് പോകും, ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ, അയ്യോ അപ്പം ഞാൻ ചെയ്ത ഓക്കെ ആയില്ലേ, ഈ പയ്യൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെയാണോ ചേച്ചി? ഓക്കെയാണ്, ഞാനതല്ല, ഞാൻ ആ ട്രാക്ക് വന്നതിൻ്റെ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞൂടെ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ്, അതും കഴിഞ്ഞ് കിട്ടുന്നൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അതിലും സന്തോഷം.
ഈ നോമിനേഷനിലൊക്കെ വന്നിട്ട് പിന്നെ അത് നിരസിക്കപ്പെടുക അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ചേച്ചി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണാറ്?
എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും അങ്ങനെ നിരസിക്കപ്പെട്ടിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാതെ തരേണ്ടി വന്നിട്ടുമുണ്ട്. നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് 3 വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഉർവശി അഭിനയിക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് തന്നെ. അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല. അപ്പം നാഷണൽ അവാർഡിന് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മഴവിൽ കാവടി മുതൽ അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസാണ്. അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാവണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോട്ടിന് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല. ജനകീയ സിനിമ എടുക്കുന്നത് നിസ്സാര കാര്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാതായി. ഇപ്പോഴും തന്നെ പറയുന്നു, കിട്ടിയാൽ സന്തോഷം, കിട്ടാത്തതിനെ കുറിച്ച് ഒരു വിഷമമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ്, ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല. അപ്പൊ എല്ലാം കൊണ്ട് സന്തോഷം, മോനെ, ഒരു പരാതിയില്ല.
എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട്. 4 മണിയായി. സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലീസ് കണ്ടിന്യൂ കോൺവെർസേഷൻ വിത്ത്. പക്ഷെ എല്ലാവരും വന്നതിൽ സന്തോഷം. ഇതിൻ്റെ ജാനുവരി രണ്ട് അല്ല ജൂലൈ 2-ാം തീയതി, ജൂൺ 2-ാം തീയതി മുതൽ നമ്മൾ തുടങ്ങിയത് അതിൻ്റെ പ്രൊമോഷൻസ്. അന്ന് മുതൽ മീഡിയയിൽ ആരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങളൊക്കെ സിനിമ കണ്ടു, കണ്ടിട്ട് അതറിഞ്ഞുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഒരുപാട് സന്തോഷം. എനിക്ക് എൻ്റെ ക്രൂ മെമ്പേഴ്സിനോട് thank you പറയണം, കിരൺ ദാസിനോട് thanks പറയണം, സൗണ്ട് ഡിസൈനറിനോട് thanks പറയണം, ബാബ ചേട്ടൻ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സെറ്റിൽ ഇതൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ശരിക്കും അഭിനയിക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഓഫ് കോഴ്സ് ഷഹനാദും എല്ലാവരും ഉണ്ട്, പക്ഷേ പറയാതെ പോകുന്ന ചിലവരുണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ. അപ്പോൾ അവരോട് ഞാൻ ഉള്ളറിഞ്ഞ് thanks പറയുന്നു. പിന്നെ ഞാൻ അത്രയും നേരം ഞാൻ കരയാതെ പിടിച്ചിരിക്കുകയായിരുന്നു. <laughs> ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്. കരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
Cake. We have a cake.
Oh, okay. But they haven't finished asking. Please, please cut the cake.
We'll cut it first. We'll cut it right now.
Really?
Yes.
Okay, thank you.
Just give us a second. We are bringing it inside.
Sorry ട്ടോ, എനിക്ക് ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. അവർ
Sanju? Sanju, Sanju, one second, Sanju, just Come, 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 Sanju,
cut ചെയ്തോ, കട്ട് ചെയ്തോ.
Yes, yes, yes.
please.
Co-producer Sanjeev Nair.
ചേട്ടാ മ്യൂസിക് കട്ട് ചെയ്യേ.
കേക്ക് കട്ട് ചെയ്യുന്നത് ഞാൻ വളരെ മോശമാണ്. കാരണം മാന്തി അള്ളിപ്പറിച്ച് തിന്ന് ശീലിച്ചു, അതുകൊണ്ടാണ് ഈ കട്ട് ചെയ്തിങ്ങനെ കലാപരമായിട്ട് എടുക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട്. നിങ്ങളിതൊന്നും ഇടല്ലേ, ഇട്ടാൽ നിങ്ങൾ ശരിയാക്കില്ല.
He's trying to do the honors. Sanjeev? There you go. That's it. Cheers.
First name. First name.
Athira, Yes.
Come, come you have.
Yeah. Athira, come.
ഇത്രയും ഇവരെ ഇരുത്തിക്കൊണ്ട് നമ്മൾ മാത്രം തിന്നുന്ന മതി, വിടല്ലേ പിള്ളേർ.
Yeah. Thank you.
Who you get?
അത് വേണ്ട. ഇത് ആരെ കുറച്ച് കുടിച്ചിട്ടാ അല്ലെങ്കിൽ ഉടുപ്പ് മുഴുവൻ അത് കുടിച്ചോ. ഈ ഒരുപാട് ഈ ഇമോഷണലായിട്ട് സംസാരിക്കണം. പക്ഷെ ഇത് ആ ഒരു മരണ വീട്ടിൽ അടുത്താരും കേൾക്കാതെ സംസാരിക്കുന്നതാണ് പല സീൻസും. അപ്പം എനിക്കോ പാർവതിക്കോ ഇത്തിരി ഒച്ചയടപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ സീൻ നടക്കില്ല. പിന്നെ പാർവതി ഇത് അടക്കുമ്പോഴും ഒരു ശ്വാസമുണ്ട്, അതിത് കിട്ടണം. വെള്ളം കുടിക്കണം. അപ്പൊ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഞാൻ ക്രിസ്റ്റോയോട് എതിരഭിപ്രായം പറഞ്ഞു, ക്രിസ്റ്റോ വേണ്ട, സീൻസ് ബാധിക്കും, ഇതിന് കുഴപ്പമില്ല, വെള്ളം കുടിച്ചാൽ ചുമയ്ക്കുകയും ചെയ്യും. എന്ത് ചെയ്യും? വേണ്ട ക്രിസ്റ്റോ, എങ്ങനെ വന്നാലും അതങ്ങനെ നിൽക്കും, പോകത്തില്ല. ഈ സൈഡിൽ ഇരുത്താം. അപ്പൊ അത് നമ്മളെ വല്ലാതെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വല്ലാതെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. പിന്നെ ഈ കുറച്ച് ഡാർക്കായിപ്പോയി ഔട്ട് സൈഡിൽ, ഉള്ളിൽ നല്ല ലൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഔട്ട് സൈഡിൽ ലൈറ്റ് ഇടും. ഈ ലൈറ്റ് ഇടുമ്പം ചീവീടൊക്കെ കിടന്ന് വിളിക്കുക രാത്രിയാണെന്നും പറഞ്ഞു. അപ്പം ചീവീടിൻ്റെ ശബ്ദം അറിയാമല്ലോ, കോറസായിട്ട് വിളിക്കും, അങ്ങ് അലർച്ചയുടെ ശബ്ദം, അതിങ്ങനെ തടി ഇറക്കുന്ന പോലത്തെ ശബ്ദമൊക്കെയാണ് കേൾക്കുന്നത് ചിലപ്പോൾ. അപ്പൊ ഈ മൈക്കിലിത് ഷാർപ്പായിട്ട് കേൾക്കും. അപ്പൊ കുറേ നേരം നിൽക്കണം. കാരണം വെച്ചാൽ പ്രകൃതിയുടെ സ്വഭാവം മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ രാത്രി ഇടേണ്ട വലിയ ലൈറ്റ്, വലിയ വലിയ ലൈറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് പകൽ സമയത്ത് ഇടുമ്പോൾ അവർക്ക് കൺഫ്യൂസ്ഡ് ആവുകയാണ്.
അങ്ങനെ ഓരോ സമയത്തും നല്ല സമയമെടുത്തിട്ടാണ് ചെയ്തത്. 42 ദിവസം എന്ന് പറയുന്നത് പിന്നെ ഇവിടം വരെ വെള്ളമാണ്, ആലോചിച്ചോ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുമ്പോഴും ഈ നനവോട് കൂടിയാണ് ഇരിക്കുന്നത്. ഹൗസ് ബോട്ടിനകത്താണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥലം ഇരിക്കാൻ, വേറെ കാരണം ഒരു ഭാഗത്ത് മുഴുവൻ കായലല്ലേ. അപ്പോൾ രാത്രി നമ്മൾ റൂമിൽ ചെല്ലുന്നവരെ ഇത്രയും ഭാഗം നനഞ്ഞിരിക്കുക. ഇപ്പോഴും സ്റ്റിൽ എൻ്റെ കാല് ഏകദേശം കറുത്തതുപോലെയായി ഇത്രയും ദിവസം അവിടെ ആ വെള്ളത്തിലായിട്ട്. നമ്മൾ സീനിലോട്ട് കയറുമ്പോൾ ഇത് മറന്നു പോകും, അതാ വാസ്തവം. എന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴാണോ അയ്യോ ഇത്രയും നേരം നനഞ്ഞാണല്ലോ ഇരുന്നത്. വീണ്ടും നമ്മളിത് സാരി അഴിച്ചു കൊടുത്ത് അയൺ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്കും പിന്നെ നനയാനല്ലേ പോകുന്നത്. അപ്പം ആദ്യത്തെ 2 ദിവസമൊക്കെ വലിയ ശുഷ്കാന്തിയോടുകൂടിയൊക്കെ ചെയ്തു. പിന്നെ മൂന്നാമത്തെ ദിവസമായപ്പോൾ വീണ്ടും അവിടെ തന്നെ പോന്നായിരുന്നോട്ടെ, തനിയെ ഉണങ്ങിക്കോളൂന്ന് വിചാരിക്കും. ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കാലൊന്നും നമുക്ക് രാത്രി ഇങ്ങനെ ഒരു ഭാഗത്ത് കോച്ചി പിടിച്ചിട്ടേ, AC റൂമല്ലേ, അപ്പോൾ ഈ തലയിൽ ഇടുന്ന ഹെയർ ഡ്രയർ ഇട്ട് കാല് ചൂടാക്കിയിട്ട് ബെഡ്ഷീറ്റ് കൊണ്ട് കെട്ടും, എന്നാലേ കിടക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു. പിന്നെ സ്ത്രീകളാണ്, മറ്റു പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ അത് ഇവിടം വരെ വെള്ളമുള്ളപ്പം നിൽക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. പക്ഷേ ഇന്നിപ്പോൾ ഈ ക്രിസ്റ്റോ പറഞ്ഞ പോലെ ഈ 2 ദിവസത്തെ പ്രേക്ഷകരുടെ റിയാക്ഷൻ കാണുമ്പം അതെല്ലാം മറന്നു വന്നു നമ്മൾ, ആ സമയത്തെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ മീഡിയയിലുള്ളവരും വളരെ സൗഹൃദപൂർവ്വം ഒരു പടത്തെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് കുറേ നാളിന് ശേഷം ആദ്യമാണ്. കാരണം നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വേറെ ഏരിയകളിൽ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊക്കെ ചിലപ്പോൾ ഇത്തിരി ദേഷ്യം തോന്നും. കാരണം നമുക്ക് ടിക്കറ്റും റൂം സൗകര്യവും തന്നിട്ട് ഇവിടെ വന്ന് 3 ദിവസം നിന്ന് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ ചോദ്യങ്ങളില്ല. കാരണം സിനിമയെക്കുറിച്ചൊന്നും നിങ്ങൾക്കറിയില്ല. ഈ ആർട്ടിസ്റ്റ് ഇരുന്ന് പറയുന്നത് അവിടെ ഇവിടെയായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പം അതിനെക്കുറിച്ച് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പലതും ഞങ്ങൾക്ക് പടം റിലീസാവുന്നതിന് മുമ്പ് അങ്ങനെ ഫ്രാങ്കായിട്ട് പറയാനും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടതിന് ശേഷമുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ ഓരോ പൾസും അറിഞ്ഞ് ചോദിക്കുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രാവശ്യം ഞാൻ മീഡിയയുടെ ഈ ഒരു പ്രസ് മീറ്റിന് ഞാൻ ക്രിസ്റ്റോട് പറയായിരുന്നു, എല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം പടം കണ്ടിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ കൃത്യമായ ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ വിഷ്ണു ചോദിച്ച ഓരോ ചോദ്യങ്ങളിലും ഒരു കൃത്യതയുണ്ട്. പിന്നെ ഇപ്പം ചോദിച്ചു എന്തോ കോമഡി പടം പോലെ, അപ്പം കത്തിയെടുത്ത് കുത്തുന്ന പടമാണെങ്കിൽ കത്തിയുമായിട്ട് വരണോ എന്ത് പൈ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ എൻ്റെ ഇടയിൽ കൂടെ കയറിയില്ലെന്നുള്ളതേ ഉള്ളൂ. ഇതൊരു ആക്ഷൻ പടമാണ്, അങ്ങനത്തെ സിനിമയാണെന്ന് പറയുന്ന നടന്മാരും നല്ല ലെവൽ ആക്ഷൻ വടാന്ന് പറഞ്ഞുകൊണ്ട് വരുമോ? ഇല്ലല്ലോ. ഓരോ വ്യക്തിത്വത്തിനനുസരിച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ. എല്ലാവരും വളരെ ഗൗരവത്തോടെ സിനിമയുടെ ആന്തോളനങ്ങളിൽ സ്പർശിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇച്ചിരി നേരം ചിരിക്കുക, സന്തോഷിക്കുക, പോവുക, അതാണോ നല്ലത് അല്ലേ?
അതെ.
ആ അത്രേ.
അത് മാത്രമാണ് നല്ലത്.
Thank you ma'am, thank you Christo. ഒരുപാട് നന്ദി സിനിമയെ പറ്റി സംസാരിച്ചതിന്, നല്ല സിനിമ ഉണ്ടാക്കിയതിന്. Thank you.
എല്ലാരും കണ്ടതല്ലേ? എല്ലാരും കണ്ടല്ലോ?
അതെ അതെ.
ആ, ഒരാൾ അല്ലെന്നോ ആണെന്നോ പറയാതെ കണ്ടതാണോ?
ടിക്കറ്റ് കിട്ടിയില്ലെന്നായിരിക്കും ചേച്ചി.
അങ്ങനെയാണോ? കാണണം കേട്ടോ. Okay, thank you so much, thank you so much, thank you so much.